നമസ്കാരം.
Thank you.
ഈ ബില്ലിനെ അനുകൂലിക്കുന്നവർക്ക് ഭാവിയിൽ ആരുമില്ലാത്തൊരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലെടുക്കാൻ നമുക്ക് കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
Thank you, honorable member. माननीय सुरेश गोपी जी, आपका नाम लिया है, आप कुछ बोलना चाहते हैं? He, he mentioned your name.
Sir, I definitely do want to keep the decorum of the House and also the position that I am in. But unnecessarily, my name was taken to rake up a certain situation which is worming in the state of Kerala. I will tell you, these people in the Assembly of Kerala have passed a resolution. Tomorrow, after the Raj- Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode. It is happening. The people of Kerala.
Okay. Okay.
Sir, I cannot yield.
Thank you.
I cannot. I will not yield. I will not yield.
Thank you. Thank you.
No.
Please.
No.
ഏറെ നാളുകളായി ഹൃദയത്തിൽ അഗ്നിഗോളങ്ങളാൽ ഒരു കൂട്ടം നിവാസികൾ ഉറക്കവും ഭക്ഷണവും എല്ലാം ത്യജിച്ചുകൊണ്ട് മുനമ്പത്ത് സമരപ്പന്തൽ കെട്ടി സമരം നടത്തുന്നുണ്ട്. വർഷങ്ങളോളം മുനമ്പം നിവാസികളുടെ ജീവിതവും ഒട്ടനവധി സ്വപ്നങ്ങളും ലയിച്ച ആ മുനമ്പം ഭൂമി ഒരു നാൾ വഖഫാണെന്ന് പറയുമ്പോൾ ആ നിമിഷം അവരുടെ ചങ്ക് പടയുകയാണ്. ചങ്ക് തകർന്ന ആ വിളി കേരളത്തിൽ നിന്നും നരേന്ദ്രമോദിയുടെ കാതുകളിലേക്ക് എത്തുമ്പോൾ അതവർക്ക് ഒരു പ്രതീക്ഷയായിരുന്നു. നരേന്ദ്രമോദി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന ഒരു പ്രതീക്ഷ. അതോടെയാണ് നരേന്ദ്രമോദി നിർണായകമായ ഒരു ഇടപെടലുണ്ടാകുന്നു. നിർണായകമായ ഒരു നീക്കത്തിൽ ഉടൻ തന്നെ വഖഫിനെതിരെ സകല നിയമങ്ങളും പൊളിച്ചെഴുത്തിക്കൊണ്ട് ഒരു പുതിയ വഖഫ് ബില്ലിന് ജന്മം നൽകാൻ bjp സർക്കാർ തീരുമാനിച്ചത്. ലോകമുറങ്ങുമ്പോൾ ഡൽഹിയിൽ parliament ഇൽ വഖഫിന്റെ കിരാത നിയമത്തെ modi യുടെ ചുണക്കുട്ടികൾ ഇന്ന് രാവിലെയോടെ കൊന്നു. അതിനുശേഷം രാജ്യ തലസ്ഥാനത്ത് വഖഫിന്റെ ചുവരുകളിൽ പുതിയ ഒരു വഖഫ് ബില്ലിന് ജന്മം നൽകിയിരിക്കുകയാണ് മൂന്നാം modi സർക്കാർ. ആരോ എഴുതിക്കൊടുത്ത വഖഫ് ബില്ലിന് എതിരെ parliament ഇൽ പാണക്കാട് തങ്ങളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാൻ തങ്ങൾ എന്നോ വിളമ്പി നൽകിയ ചൂട് മട്ടൻ ബിരിയാണിയുടെ മണം കൊണ്ടാണോ, അതോ തെരഞ്ഞെടുപ്പിനെ വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് വിമാനം കയറ്റി വിട്ടതിന്റെ നന്ദി പ്രകടനമാണോ, അതോ തെരഞ്ഞെടുപ്പിന് ഒഴുക്കിയ പണം അതിൻ്റെയൊക്കെ നന്ദിയാണോ radhakrishnan parliament ഇൽ, അതായത് സി പി എമ്മിന്റെ എം പി, ഏക എം പി parliament ഇൽ കാണിച്ചതെന്ന് സംശയമുണ്ട്. എന്നാൽ പാണക്കാട് തങ്ങളുടെ മുന്നിലൊന്നും നട്ടല് വളച്ച് ഓച്ചാനിച്ച് നിൽക്കാൻ തൃശൂർ എം പിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും പറ്റില്ല. കാരണം ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് തന്നെ മുനമ്പംകാരുടെ സമരം, അവരുടെ വിഷമം നെഞ്ചിലേറ്റിയാണ് sureshgopi parliament ഇലെത്തിയത്.
ഖദർ ഷർട്ട് ഇട്ടുകൊണ്ട് മാത്രം ഒരു രാഷ്ട്രീയ നേതാവ് ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകില്ല, ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു അമരക്കാരനാകില്ല. ജനങ്ങളുടെ വിഷമം, അവരുടെ ദുഃഖം എല്ലാം പങ്കുചേർന്ന് അവർക്ക് വേണ്ടി പൊരുതുമ്പോഴാണ് ഒരു വ്യക്തി രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അഥവാ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. ജനങ്ങളുടെ ഒരു ഔദാര്യമാണ് radhakrishnan ഇപ്പോൾ parliament ഇൽ ഇരിക്കുന്നതെന്ന് ഓർക്കണം. radhakrishnan എം പി എഴുതി കൊണ്ടുവന്ന് വായിച്ച ആറ് മിനിറ്റ് ആ മലയാള പ്രസംഗം ഖണ്ഡിക്കാൻ സുരേഷ് ഗോപിക്ക് ഇംഗ്ലീഷിൽ വേണ്ടി വന്നത് വെറും നാൽപ്പത്തിയേഴ് സെക്കൻഡ് മാത്രമാണ്. You just wait for the episode എന്ന മാസ് മറുപടി സുരേഷ് ഗോപി കെ രാധാകൃഷ്ണന്റെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്. അതിൽ സുരേഷ് ഗോപി പറയുന്ന ഒരൊറ്റ മറുപടിയുണ്ട്. ഇന്ന് രാജ്യസഭയിൽ വഖഫ് ബില്ല് പാസ്സാകുമ്പോൾ കേരള നിയമസഭയിൽ പാസാക്കിയ വഖഫ് ബില്ല്, അതായത് വഖഫ് കേന്ദ്ര സർക്കാരിനെ എതിർത്തുകൊണ്ട്, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ബില്ലിനെ എതിർത്തുകൊണ്ട് കേരള നിയമസഭയിൽ പാസാക്കിയ ആ ബില്ല് ഇന്ന് രാജ്യസഭയിൽ കേന്ദ്ര സർക്കാരിന്റെ ബില്ല് പാസ്സാകുമ്പോൾ കേരളത്തിന്റെ ബില്ല് നേരെ ചെന്ന് പതിക്കുക അറബിക്കടലിലാണ് എന്ന് സുരേഷ് ഗോപി പറയുന്നുണ്ട്. അഫ്ഗാനിൽ പോലുമില്ലാത്ത വഖഫ് നിയമം ഉണ്ടാക്കിയത് നെഹ്റുവാണ്. വഖഫ് നിയമത്തെ കോടതികൾക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്ന് നിയമമുണ്ടാക്കി വെച്ചത് നരസിംഹ റാവുവാണ്. വഖഫിന് ആരുടെ സ്വത്തിലും അവകാശം ഉന്നയിക്കാനുള്ള നിയമമുണ്ടാക്കിയത് യു പി എ ചെയർപേഴ്സൺ സോണിയാഗാന്ധിയാണ്. മുനമ്പം പ്രദേശത്തിന് വഖഫ് അവകാശം ഉന്നയിച്ചപ്പോൾ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. വഖഫ് ചെയർമാൻ പാണക്കാട് തങ്ങളുമാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം. ഇനി വഖഫിൽ നിന്ന് പാവപ്പെട്ട ജനങ്ങളുടെ സ്വത്ത് സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഭേദഗതിക്കെതിരെ കേരള നിയമസഭയിൽ പ്രമേയം പാസാക്കാൻ ആദ്യം നിർദ്ദേശിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ഇതിൽ നിന്നെല്ലാം മോചനമാണ് ഇന്ന് modi സർക്കാർ കൊണ്ടുവന്ന വഖഫ് ബില്ലിലുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ സകല കപട രാഷ്ട്രീയ നേതാക്കളുടെയും മുഖംമൂടികൾ ഇന്ന് രാവിലെയോടുകൂടി തന്നെ ജനങ്ങൾ അറിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.